വിശുദ്ധരോടൊപ്പം.
May 01 വിശുദ്ധ യൗസേപ്പ്. 12-ാം പിയൂസ് പാപ്പ 1955 മെയ് ദിനത്തിൽ വിശുദ്ധ പത്രോസിൻ്റെ അങ്കണത്തിൽ തടിച്ചുകൂടിയിരുന്ന തൊഴിലാളികളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു സമ്മാനം തരുന്നു. May 1-ാം തീയതി ഇനി മുതൽ തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിൻ്റെ തിരുനാൾ ആയിരിക്കും. യൗസേപ്പ് മരപ്പണിക്കാരനായിരുന്നു. 30-ാമത്തെ വയസ്സുവരെ ഈശോയുടെ വളർത്തുപിതാവിനെ പോലെ മരപ്പണി ചെയ്താണ് ഉപജീവനം കഴിച്ചത്. ഒരു തൊഴിലാളിയായിരിക്കുക ഈശോയെയും യൗസേപ്പിനെയും അടുത്ത് അനുകരിക്കുകയാണ്. ക്രൈസ്തവ രാജ്യങ്ങളിലും അക്രൈസ്തവ രാജ്യങ്ങളിലുമുള്ള തൊഴിലാളികൾ ക്രിസ്തുവിലേക്ക് പിന്തിരിയുന്നതിനാണ് തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിൻ്റെ തിരുനാൾ നാം കൊണ്ടാടുന്നത്. നിങ്ങൾ ക്രിസ്തുവിനോട് അടുത്തായിരിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വിശുദ്ധ യൗസേപ്പിൻ്റെ പക്കൽ പോകുവിൻ.